ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയുമായി റബ്ബർ. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച വില അനുസരിച്ച് ആർ എസ് എസ് നാല് ഗ്രേഡ് ഷീറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയാണ് രേഖപ്പെടുത്തിയത്. റബ്ബറിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വിലയാണിത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിന് ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയുടെ റെക്കോർഡാണ് തകർന്നത്. റബ്ബർ വ്യാപാരം ഏറ്റവും മികച്ച നിരക്കിൽ നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. അതിനുശേഷം കൂപ്പുകുത്തിയ റബ്ബർ വില ഒരു പതിറ്റാണ്ടിന് ശേഷം ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. സമീപകാലത്ത് റബ്ബർ വിലയിൽ വലിയ മുന്നേറ്റമാണ് രേഖപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര വിലയേക്കാൾ നാൽപ്പത്തിനാല് രൂപയുടെ വ്യത്യാസമാണ് ഇന്ത്യൻ വിപണിയിലുള്ളത്. ബാങ്കോക്കിലെ വില ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. വിലയിലുണ്ടായ മുന്നേറ്റം കാർഷിക മേഖലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഷീറ്റ് റബ്ബറാണ് വാണിജ്യപരമായി നേട്ടമുണ്ടാക്കിയതെന്നും കർഷകർ ലാറ്റക്സിൽ നിന്ന് ഷീറ്റ് ഉൽപാദനത്തിലേക്ക് തിരിയണമെന്നും റബ്ബർ ബോർഡ് പറയുന്നുണ്ട്. ലാറ്റക്സിന് മികച്ച വിലയാണ് കിട്ടുന്നത്, അതും റെക്കോർഡാണ്. അറുപത് ശതമാനം ഡി ആർ സിയിലുള്ള ലാറ്റക്സിന് നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് വില. ജൂൺ പകുതിയോടെ തന്നെ റബ്ബർ വിലയിൽ വർധന രേഖപ്പെടുത്തിയിരുന്നു. ജൂൺ മുപ്പതിന് കോട്ടയത്ത് കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് വ്യാപാരം നടന്നത്. മെയ് മാസം നൂറ്റി എൺപത് രൂപയ്ക്കടുത്തായിരുന്നു വ്യാപാരം. അതേസമയം ലാറ്റക്സ് വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഒട്ടുപാൽ കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. ഉൽപാദനം കുറഞ്ഞതും ഉപഭോഗം കിട്ടിയതും മറ്റ് ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ സ്വാധീനവുമാണ് ഇപ്പോഴത്തെ വിലവർധനയ്ക്കുള്ള പ്രധാന കാരണമെന്നാണ് സൂചനകൾ. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.